ഇന്ന് കേരളത്തിൽ, അല്ലെങ്കിൽ കേരളത്തിൽ എന്നല്ല ലോകത്ത് തന്നെ യുക്തിവാദികൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെറിയ തോതിലെങ്കിലും. അതുകൊണ്ടൊന്നും അവർ ശരിയാകണം എന്നൊന്നുമില്ല. എന്നാലും ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് മുസ്ലിമീങ്ങളെയാണ്. മുസ്ലിമീങ്ങളെയാണ് അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങളാണ് നേരെ അള്ളാഹുവിനെയാണ്, അതേപോലെ തന്നെ ഇസ്ലാമിനെയാണ്, മുസ്ലിമീങ്ങളെയാണ് തെറ്റാണെന്നും തോന്നിവാസങ്ങളാണെന്നും അതേപോലെയുള്ള ട്രോളുകൾ പലതും മുസ്ലിമീങ്ങൾക്കെതിരായിക്കൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിനുള്ള കാരണമെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. എന്നാൽ പല കാരണങ്ങളുണ്ടാവാം. അള്ളാഹു തആലയുടെ മതമാകുന്ന ഇസ്ലാം പലതരത്തിലും അള്ളാഹ് അതിലുള്ള മുസ്ലിമീങ്ങൾ പലതരത്തിലും പരീക്ഷിക്കപ്പെടും. അതിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നുള്ള ഒരു ഭാഗമായിരിക്കാം ഇത്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യരുടെ ബുദ്ധിക്കനുസരിച്ചായിരിക്കണം, വ്യക്തികൾ മനസ്സിലാകുന്നതിനനുസരിച്ചായിരിക്കണം, അല്ലെങ്കിൽ ഓരോ വ്യക്തികളും മനസ്സിൽ അവരെ മനസ്സിലാക്കിപ്പിക്കുന്നതിനനുസരിച്ചായിരിക്കണം നമ്മളുടെ സംസാരങ്ങൾ. എന്തെങ്കിലും പറഞ്ഞു പോകരുത്. അല്ലെങ്കിൽ മറ്റുള്ളവർ ട്രോളാൻ പറ്റുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ പല വിഷയങ്ങളിലും നമ്മൾ ഉണ്ടാവരുത്. മനസ്സിലാകാൻ പറ്റാത്ത വിഷയങ്ങളൊന്നും നമ്മൾ പറയരുത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ചില അന്തിച്ചർച്ചകളുണ്ട്. വഹാബിസമാണ്, സലഫിസമാണ് ഇവിടെ ഇസ്ലാമിനെ ഇത്രമാത്രം തീവ്രവാദം ഉള്ള മതമാണ് എന്ന് മറ്റുള്ള ഒരാൾ പറയപ്പെടാനും പറയിക്കാനും പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഇവിടെ സലഫിസമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇസ്ലാമിനെ ട്രോളാനും അവരുടെ പല വിശദീകരണങ്ങളും കാരണമായിട്ടുണ്ട്. ഇതൊന്ന് നിങ്ങൾ കേട്ടു നോക്കി.
ശരിക്കും ഇവരുടെ വിശ്വാസപ്രകാരം പടച്ചോനൊരു സ്ഥാനമില്ലാത്ത അവസ്ഥയിലാണ്.
അതായത് പടച്ചോന് പ്രത്യേകിച്ച് ഡ്യൂട്ടി ഒന്നുമില്ല.
അതെ അതെ.
എന്താണ് ഈ പറഞ്ഞതെന്നറിയോ?
എന്ന് പഠിച്ച.
അള്ളാഹുവിനിക്ക് പ്രത്യേകിച്ച് ഡ്യൂട്ടിയൊന്നും ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്ത് എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയാ? അള്ളാഹു എനിക്ക് ഡ്യൂട്ടി ഇല്ല എന്ന് ഏത് വിഷയം കൊണ്ട് ഏത് വിഷയത്തിനെ കുറിച്ച് പറയുമ്പോഴാണെങ്കിലും ഇത് പറ ഇത് പറയുന്നതിന് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? എന്താണ് ഈ അള്ളാഹുവിനിക്ക് ഡ്യൂട്ടി ഇല്ല എന്ന് പറഞ്ഞാൽ? അള്ളാഹു തആല എല്ലാ വിഷയങ്ങളും സ്വന്തം ചെയ് ഒന്നും സ്വന്തം ചെയ്യുന്നതല്ല, എല്ലാം മറ്റുള്ളവരാൽ ചെയ്യിപ്പിക്കുകയാണ്. അള്ളാഹു തആല ഈ ലോകത്തുള്ള ഏത് വിഷയമാണ് സ്വന്തമായി ചെയ്യുന്നത്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇവിടെ റൂഹ് പിടിക്കുന്നത് അള്ളയാണെന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ അള്ളാഹു തആല നേരിട്ട് റൂഹ് പിടിക്കുകയാണോ? എന്താണ് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയത്? അതേപോലെ തന്നെ മഴ വർഷിപ്പിക്കുന്നത്, അതേപോലെ തന്നെ ലോകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുന്നതും പരിഹരിക്കുന്നതും, അങ്ങനെ എന്തൊക്കെ നമ്മൾ ചിന്തി ലോകത്ത് നടക്കുന്നത് മുഴുവനും ചെയ്യുന്നത് അള്ളയാണ്. പക്ഷെ അള്ളാഹു തആല അത് മലക്കുകളിലൂടെയും അല്ലാതെയും മറ്റുള്ളവരിലൂടെയാണ് അത് ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് നാം, വിശ്വസിക്കേണ്ടവരാണ് നാം. ആ സമയത്തൊന്നും അള്ളാഹു എനിക്കിപ്പോ ഡ്യൂട്ടിയൊന്നുമില്ല. ഇപ്പൊ മഴ മഴ വർഷിക്കുന്ന സമയത്ത് ഇപ്പൊ പിന്നെ അള്ളാഹ് ഒന്നുമല്ലല്ലോ മഴ വർഷിപ്പിക്കുന്നത്, അത് മലക്കുകളെ ഏൽപ്പിച്ചിരിക്കല്ലേ, അള്ളാഹു താല ഇപ്പൊ റെസ്റ്റ് എടുക്കാണ് എന്നൊക്കെ പറയാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ ഒരു ഒരു അന്തിച്ചർച്ചയിൽ വന്നുകൊണ്ട് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
അപ്പോൾ ഇത് കണ്ടുകൊണ്ടുള്ള യുക്തിവാദികൾ എന്താണ് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുക? അപ്പൊ അള്ളാഹു താല പണ്ടൊക്കെ ആണെങ്കിൽ അള്ളാഹ്ക്ക് വലിയ ബിസിയായിരുന്നു, ഇപ്പൊ ബിസിയൊന്നുമില്ല, അള്ളാഹു താല റെസ്റ്റാണ്, എല്ലാം ഈ മലക്കുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരില്ലേ? ഈ പറയുന്ന വിഷയങ്ങൾ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പറയുമ്പോൾ പറയുന്നതാണ്. ഔലിയാക്കൾക്ക് അള്ളാഹു താല ചില നിയന്ത്രണങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പലതരത്തിലും ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അഹ്ലുസുന്നയുടെ വിശ്വാസം, ഇവരുടെ നേതാക്കന്മാരടക്കം പറഞ്ഞ വിശ്വാസം സുന്നി നേതാക്കന്മാരിൽ നിന്നുള്ള ചിലര് പറഞ്ഞപ്പോൾ അതിനെ ട്രോളിക്കൊണ്ടാണ് ഇവർ ഈ പറയുന്നത്. അള്ളാഹുവിനിക്ക് ഇപ്പൊ പണിയൊന്നുമില്ല. എപ്പോഴാണ് മൗലവി അള്ളാഹുവിനിക്ക് പണിയുണ്ടാവാറ്? ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അള്ളയാണ് എന്ന് നമ്മൾ വിശ്വസിക്കലോടൊപ്പം ഇതൊക്കെ ചെയ്യുന്നത് അള്ളാഹു താല മലക്കുകളിലൂടെയാണ് എന്നും കൂടി വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ. അപ്പൊ മലക്കുകൾ ഇതൊന്നും ഇതെല്ലാം ചെയ്യുമ്പോൾ അള്ളാഹുവിനിക്കൊരു പണിയില്ല എന്ന് നമ്മൾ പറയാൻ വേണ്ടോ? അള്ളാഹുവിനിക്ക് പണിയുണ്ടോ ഇല്ലേ? എന്താണ് ഈ അള്ളാഹ് എന്ന് പോലും അറിയാത്ത നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. ശത്രുക്കൾക്ക് നമ്മളാൽ ഒരു വെടിയും കൊടുക്കരുത്, നമ്മളെ തന്നെ അടിക്കാൻ. അള്ളാഹു താല കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ, മനസ്സിലാക്കാനുള്ള മനസ്സ് നൽകട്ടെ. അല്ല എങ്കിലും ഇവരെ ഷെറിൽ നിന്ന് പൊതുസമൂഹത്തിനെ, പരിശുദ്ധമായ ഇസ്ലാമിനെ അള്ളാഹു അങ്ങ് കാക്കട്ടെ. അസ്സലാമു അലൈക്കും.